കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ, എൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേൾപ്പീൻ, അത് നിങ്ങൾക്ക് ആശ്വാസമായിരിക്കട്ടെ. നിൽപ്പീൻ, ഞാനും സംസാരിക്കട്ടെ. ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പരിഹസിക്കാം. ഞാൻ സങ്കടം പറയുന്നത് മനുഷ്യനോടോ? എൻ്റെ ക്ഷമ അറ്റുപോകാതിരിക്കുന്നത് എങ്ങനെ? എന്നെ നോക്കി ഭ്രമിച്ചു പോകുവിൻ, കൈകൊണ്ട് വായ് പൊത്തിക്കൊള്ളുവീൻ. ഓർക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകുന്നു, എൻ്റെ ദേഹത്തിന് വിറയൽ പിടിക്കുന്നു. ദുഷ്ടന്മാർ ജീവിച്ചിരുന്ന് വാർദ്ധക്യം പ്രാപിക്കുകയും അവർക്ക് ബലം വർദ്ധിക്കുകയും ചെയ്യുന്നത് എന്ത്? അവരുടെ സന്താനം അവരോടുകൂടെ അവരുടെ മുമ്പിലും അവരുടെ വംശം അവർ കാണുകയും ഉറച്ചു നിൽക്കുന്നു. അവരുടെ വീടുകൾ ഭയം കൂടാതെ സുഖമായിരിക്കുന്നു. അവരുടെ ദൈവത്തിൻ്റെ വടി അവരുടെ മേൽ വരുന്നതുമില്ല. അവരുടെ കാള ഇണ ചേരുന്നു, നിഷ്ഫലം ആകുന്നില്ല. അവരുടെ പശുവിൻ്റെ ഗർഭം അലസി പോകുന്നതുമില്ല. അവർ കുഞ്ഞുങ്ങളെ ആട്ടിൻകൂട്ടത്തെ പോലെ പുറത്തയക്കുന്നു. അവരുടെ പൈതങ്ങൾ നൃത്തം ചെയ്യുന്നു. അവർ തപ്പോടും കിന്നരത്തോടും കൂടെ പാടുന്നു. കുഴലിൻ്റെ നാദത്തിങ്കൽ സന്തോഷിക്കുന്നു. അവർ സുഖമായി നാൾ കഴിക്കുന്നു, സമാധാനത്തോടെ പാതാളത്തിലേക്ക് ഇറങ്ങുന്നു. അവർ ദൈവത്തോട്, ഞങ്ങളെ വിട്ടുപോക, നിൻ്റെ വഴികളെ അറിവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ സർവശക്തനെ സേവിപ്പാൻ അവനാർ? അവനോട് പ്രാർത്ഥിച്ചാൽ എന്തു പ്രയോജനമെന്ന് പറയുന്നു. എന്നാൽ അവരുടെ ഭാഗ്യം അവർക്ക് കൈവശമോ? ദുഷ്ടന്മാരുടെ ആലോചന എന്നോടകന്നിരിക്കുന്നു. ദുഷ്ടന്മാരുടെ വിളക്ക് കെട്ടുപോകുന്നതും അവർക്ക് ആപത്ത് വരുന്നതും ഉണ്ടോ? ദൈവം കോപത്തിൽ കഷ്ടങ്ങളെ വിഭാഗിച്ച് കൊടുക്കുന്നുണ്ടോ? കാ അവർ കാറ്റിന് മുമ്പിൽ താളി പോലെയും കൊടുങ്കാറ്റ് പറപ്പിക്കുന്ന പതിർ പോലെയും ആകുന്നുണ്ടോ? ദൈവം അവൻ്റെ അകൃത്യം അവൻ്റെ മക്കൾക്കായി സംഗ്രഹിച്ചു വയ്ക്കുന്നു. അവർ അത് അനുഭവിക്കേണ്ടതിന് അവൻ അവന് തന്നെ പകരം കൊടുക്കട്ടെ എന്ന് നിങ്ങൾ പറയുന്നു. അവൻ്റെ കണ്ണ് സ്വന്തം അവൻ്റെ സ്വന്തം കണ്ണ് അവൻ്റെ നാശം കാണട്ടെ, അവൻ തന്നെ സർവശക്തൻ്റെ കോപം കുടിക്കട്ടെ. അവൻ്റെ മാസങ്ങളുടെ സംഖ്യ അറ്റുപോയാൽ തൻ്റെ ശേഷം തൻ്റെ ഭവനത്തോട് അവൻ എന്ത് താല്പര്യം? ആരെങ്കിലും ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കുമോ? അവൻ ഉന്നതന്മാരുടെ ന്യായം വിധിക്കുന്നുവല്ലോ. ഒരുത്തൻ കേവലം സ്വൈരവും സ്വസ്ഥതയുമുള്ളവനായി തൻ്റെ പൂർണ്ണ ക്ഷേമത്തിൽ മരിക്കുന്നു. അവൻ്റെ തൊട്ടികൾ പാലുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവൻ്റെ അസ്ഥികളിലെ മജ്ജ വറ്റിപ്പോകാതിരിക്കുന്നു. മറ്റൊരുത്തൻ മനോവ്യസനത്തോടെ മരിക്കുന്നു, നന്മയൊന്നും അനുഭവിപ്പാൻ ഇടവരുന്നതുമില്ല. അവർ ഒരുപോലെ പൊടിയിൽ കിടക്കുന്നു, കൃമി അവരെ മൂടുന്നു. ഞാൻ നിങ്ങളുടെ വിചാരങ്ങളെയും നിങ്ങൾ എൻ്റെ നേരെ നിരൂപിക്കുന്ന ഉപായങ്ങളെയും അറിയുന്നു. ആ പ്രഭുവിൻ്റെ ഭവനം എവിടെ? ദുഷ്ടൻ്റെ ദുഷ്ടൻ പാർത്ത കൂടാരം എവിടെ എന്നല്ലോ നിങ്ങൾ പറയുന്നത്. വഴിപോക്കരോട് നിങ്ങൾ ചോദിച്ചില്ലയോ? അവരുടെ അടയാളങ്ങളെ അറിയുന്നില്ലയോ? അനർത്ഥ ദിവസത്തിൽ ദുഷ്ടൻ ഒഴിഞ്ഞു പോകുന്നു, ക്രോധ ദിവസത്തിൽ അവർക്ക് വിടുതൽ കിട്ടുന്നില്ല. അവൻ്റെ നടപ്പിനെക്കുറിച്ച് ആരവൻ്റെ മുഖത്തു നോക്കി പറയും? അവൻ ചെയ്തതിന് തക്കവണ്ണം ആരവന് പകരം വീട്ടു? എന്നാലും അവനെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവൻ്റെ കല്ലറയ്ക്കൽ കാവൽ നിൽക്കാനും ആളുകളുണ്ട്. താഴ്വരയിലെ കട്ട അവന് മധുരമായി ഇരിക്കും. അവൻ്റെ പിന്നാലെ സകല മനുഷ്യരും ചെല്ലും. അവന് മുമ്പേ പോയവർക്ക് എണ്ണവുമില്ല. നിങ്ങൾ വൃഥാ എന്നെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെ? നിങ്ങളുടെ ഉത്തരങ്ങളിൽ കപടമുണ്ടല്ലോ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം നയമാത്യനായ സോഫറിൻ്റെ രണ്ടാമത്തെ പ്രതിവാദത്തിൻ്റെ ഇയ്യോബിൻ്റെ ഉത്തരമാണ്. നിങ്ങളുടെ പരിഹാസ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് വല്ല ആശ്വാസവും കിട്ടുമെങ്കിൽ നിങ്ങൾ ആശ്വസിക്കുക എന്നാണ് രണ്ടാം വാക്യം. അവസാന വാക്യം പറയുന്നത് നിങ്ങളുടെ ഈ ഭോഷന്യായങ്ങൾ എനിക്ക് ആശ്വാസമാകുന്നില്ല എന്നാണ്. നാലാം വാക്യം, നീതിമാന്മാർക്ക് എന്തുകൊണ്ടാണ് കഷ്ടങ്ങൾ വരുന്നത് എന്നുള്ള എൻ്റെ സങ്കടം ഞാൻ മനുഷ്യരോടല്ല ദൈവത്തോടല്ലേ ചോദിക്കുന്നത്. ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ ഇയ്യോബ് കണ്ടെത്തിയ സത്യങ്ങൾ പറയുന്നു. ദുഷ്ടന്മാർ ബലത്തോടെ ജീവിച്ച് നല്ല വാർദ്ധക്യം പ്രാപിക്കുന്നുണ്ട്. അവരുടെ മക്കൾ അവരോടൊപ്പം കളിച്ച് രസിക്കുന്നുണ്ട്. അവരുടെ കാളയും പശുവും വർദ്ധിക്കുന്നുണ്ട്. അവർ ദൈവത്തെ വിളിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നില്ല. ദൈവത്തെ വിളിക്കാൻ ദൈവം ആരാണ്? അവൻ്റെ ഒരു സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറയുന്നു എങ്കിലും ഒരാപത്തും അവർ അവർക്ക് വരുന്നില്ല. അവരുടെ മക്കൾക്ക് ഒരു ദോഷവും സംഭവിക്കുന്നും ഇല്ല. പക്ഷെ നിങ്ങൾ പറയും അവർക്ക് ദോഷം വരുന്നില്ലെങ്കിൽ അവരുടെ മക്കൾ അനുഭവിച്ചോളുമെന്ന്. പക്ഷേ അവരുടെ മക്കളും നല്ല ദീർഘായുസോടെ ഒരു ദോഷവുമില്ലാതെ ഐശ്വര്യം പ്രാപിച്ച് മരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ശവസംസ്കാരത്തിന് ജനാവലികൾ ഉണ്ട് താനും. എന്നാൽ നിങ്ങൾ എന്നെക്കുറിച്ച് വഴിപോക്കരോട് ചോദിച്ചത് ആ ദുഷ്ടനായ പ്രഭു എവിടെ എന്നല്ലേ? നീ നീതിമാന്മാരായി ജീവിക്കുന്നവർക്ക് നന്മ മാത്രം ഉണ്ടാകണമെന്നില്ല. സുഖമുള്ള നിങ്ങൾ നീതിമാന്മാരും ദുഃഖമുള്ള ഞാൻ ദുഷ്ടനുമാണെന്ന് ആണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അത് വെറും ഭോഷത്വമാണ് എന്നാണ് ഇയ്യോബ് പറയുന്ന മറുപടി. നമ്മുടെ കർത്താവ് ധനവാന്റെ ഉപമയിൽ ഒരു ലാസറിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ലാസറിന് മാതാപിതാക്കളില്ല, ഭാര്യയില്ല സഹായത്തിനായിട്ട്, മക്കളില്ല, കൊച്ചുമക്കളില്ല, ആരോഗ്യമില്ല, രോഗമാണ്. അയാൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, കിടക്കാനൊരു ഇടമില്ല, വീടില്ല. അയാളെ ഒന്ന് പരിഗണിക്കാൻ വേറെ മനുഷ്യരാരും കൂട്ടിനും ഇല്ല. കാരണം അയാളുടെ ഭക്തിയുടെ പ്രതിഫലം ഈ ഭൂമിയിൽ വെച്ച് കിട്ടിയില്ല എന്നാണ് യേശു തെളിയിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ഭക്തിക്ക് ഇവിടെ പ്രതിഫലം കിട്ടുമെന്നും മനുഷ്യൻ്റെ ദുഷ്ടതയ്ക്കുടെ പ്രതി അതിൻ്റെ ശിക്ഷ ഇവിടെയാണെന്നുമാണ് ആളുകളുടെ ഒരു സാമാന്യ ചിന്ത. എന്നാൽ ദുഷ്ടത പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ദൈവം ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുകയാണ് എന്നാണ് അപ്പോസ്തലപ്രവൃത്തികളിൽ പറയുന്നത്. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം അവൻ ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കാൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചിരിക്കുന്നു. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും എന്നാണ് മലാക്കി പറയുന്നത്. മനുഷ്യൻ്റെ തെറ്റുകൾക്ക് അതത് സമയത്ത് ശിക്ഷിക്കുകയും മനുഷ്യൻ്റെ നന്മകൾക്ക് അതത് സമയത്ത് പ്രതിഫലം നൽകുകയും ചെയ്യുന്ന ഒരു രീതിയല്ല ബൈബിളിലുള്ളത്, അല്ലെങ്കിൽ ദൈവത്തിന് ഉള്ളത്. അതുകൊണ്ടാണ് ഇയ്യോബ് പറയുന്നത്, നിങ്ങളൊരിക്കലും എന്നെ ഒരു ദുഷ്ടനായി വിധിക്കരുത്, ഞാൻ ഭക്തൻ തന്നെയാണ് എന്ന് ഇയ്യോബ് ഉറച്ചുകൊണ്ട് അത് സ്നേഹിതന്മാരോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടമോ നഷ്ടമോ രോഗമോ സംഭവിച്ചാൽ, അല്ലെങ്കിൽ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുകയോ നമ്മളെ കുറ്റപ്പെടുത്തുകയോ ചെയ്താൽ നിരാശപ്പെടരുത്. തീർച്ചയായിട്ടും നമ്മുടെ നീതി അറിയുന്ന ഒരു ദൈവമുണ്ട്, അതിന് പ്രതിഫലം തരുന്ന ഒരു ദിവസമുണ്ട്. തീർച്ചയായിട്ടും കർത്താവിൻ്റെ ദൈവ ദൈവം എൻ്റെ പിതാവാണ് എന്നുള്ള ആ ഒറ്റ കാര്യത്തിൽ ഉറച്ച് ഇയ്യോബിനെ പോലെ ജീവിക്കുവാൻ, സഹിഷ്ണുതയോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.